മുറിയൊക്കെ ഒന്നും എല്ലാം ഇങ്ങനെ അടക്കുന്നുള്ളൂ, തേച്ചൊന്നുമില്ല. ഇതാണ് അടുക്കള. ഇത് ഇത്രയും ആക്കിയുള്ളൂ, ബാക്കിയുള്ളതൊന്നും ചെയ്യാനൊന്നും എൻ്റെ കാശില്ല. മക്കളെ, എനിക്കൊരു വെട്ടം മാത്രം മതി, ഞാൻ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. ഭക്ഷണമൊക്കെ ആരെങ്കിലുമൊക്കെ തരുമല്ലോ, ഒരു വെട്ടം മാത്രം മതി. ബാത്റൂം ഒന്ന് ശരിയാക്കി തന്നാൽ മതി. കൈവിടില്ല, ഞങ്ങൾ കൈവിടില്ല, ഞങ്ങൾ ആരുമില്ലാത്തവരാ. രണ്ട് വർഷം കൊണ്ട് വയ്യായിരുന്നു, ആശുപത്രി കൊണ്ടു കൊടുക്കുകയെല്ലാം ചെയ്യും. അപ്പോൾ ഷുഗർ അങ്ങ് കൂടി കിഡ്നിയിലൊക്കെ ബാധിച്ച് പിന്നെ പുള്ളിക്കാരനൊന്നും മരുന്ന് മേടിക്കാനും കാശില്ല.
ഉം. ഉം. ഇവർക്കൊരു ബാത്റൂം ഒന്ന് ശരിയാക്കി കിട്ടിയാൽ മതി. ഒരു രണ്ട് പോയിന്റ് വയറിങ്ങും ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട.
ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട.
ഇത് നോക്കാം ചേച്ചി, ഇത് കാണുന്ന ആരെങ്കിലും നല്ല മനുഷ്യരുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാതിരിക്കത്തില്ല. ഇതിലും വിഷമിക്കാതിരി കേട്ടോ, നമുക്ക് നോക്കാം. ചേച്ചി ഇവിടെ എങ്ങനെ താമസിക്കുന്നത്?
ഇവിടെ താമസിക്കുന്നത് വളരെ പ്രയാസമുള്ള, രാത്രിയിലായാലും പുള്ളിക്കാരൻ എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞ് ഒരു വെട്ടം പോലും ഇല്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്.
ഈ ഭക്ഷണത്തിനൊക്കെ എങ്ങനെ?
ഭക്ഷണത്തിനൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ആ അപ്പുറത്തുള്ള കൊച്ച് അവർക്ക് കിട്ടുന്ന ഒരു വിധം ഞങ്ങൾക്കും കൊണ്ട് തരും.
അയൽവാസി തരൂല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ആ, എത്ര നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുവാ ചേച്ചി?
ഇപ്പം പിന്നെ ഈ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ അങ്ങ് ഇതായത് ഒരുവിധമൊക്കെ നടക്കുമായിരുന്നു. ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കുമ്പോഴേ തറയിലും കൂടെ കൂടെ അങ്ങ് വെച്ച് വെച്ച് അങ്ങ് പോകും. ഞാനിങ്ങനെ പിടിക്കുമ്പോൾ എന്നെയും കൊണ്ട് അങ്ങ് പോകും. പിടിക്കുകയാണ്. എനിക്കാണെങ്കിലും ഒരു സർജറിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കും.
നമസ്കാരം. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ കൊടുമൺ എന്ന് പറഞ്ഞ പ്രദേശമാണ്. വാടക കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് പണി പോലും പൂർത്തിയാകുന്നതിന് മുമ്പ് ഈ വീട്ടിൽ കയറി താമസിച്ചത്. കാരണം വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. വീട് പണി പൂർത്തിയാകുന്നതിന് മുമ്പ് രണ്ട് കഥ കെട്ടിഞ്ഞ് താമസിക്കുമായിരുന്നു.
താമസിക്കുമായിരുന്നു.
കാരണം അത്ര ഗതികേടാണ്. നമുക്ക് കാണുമ്പോൾ ഈ വീട് കാണുമ്പോൾ അറിയാം, തറ പോലും ഇട്ടിട്ടില്ല. ഈ ചേച്ചിയൊക്കെ പാവിരിച്ച് നിലത്താണ് കിടക്കുന്നത്. ഒരു പോയിന്റ് വയറിങ് ചെയ്യാൻ പോലും ചേച്ചിയെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല, ഒരു നിവൃത്തിയില്ല.
നിവൃത്തിയില്ല, നിവൃത്തിയില്ല.
തൊഴിലുറപ്പിന് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് പറ്റുന്നുമില്ല.
അതിപ്പോൾ തൊഴിലുറപ്പിനും പോകാൻ പറ്റത്തില്ല എനിക്ക്. ഈ പുള്ളിക്കാരനെ ഇട്ടിട്ട് ഞാനിങ്ങനെ പോന്നേ,
ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ മഴ നനഞ്ഞാൽ നനയത്തില്ല, അതാണ് ഏക ആശ്രയം.
നനയത്തില്ല.
ഈ ചേച്ചിയുടെ പേര് സജിത എന്നാണ്. ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ബാത്റൂം ഒന്ന് ശരിയാക്കി കിട്ടിയാൽ മതി. എല്ലാം പണിഞ്ഞിട്ടേക്കുവാണ്. ഒരു ക്ലോസറ്റും എല്ലാം ഫിറ്റ് ചെയ്ത് ബാത്റൂം ഒന്ന് ശരിയാക്കി കിട്ടിയാൽ മതി. ഒരു രണ്ട് പോയിന്റ് വയറിംഗ് ഒന്ന് ചെയ്ത് കിട്ടിയാൽ മതി.
വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന അപ്പോൾ പുള്ളിക്കാരൻ കടന്നുകൂടി പിന്നെ വാടക കൊടുക്കാനൊന്നും പൈസയൊന്നുമില്ലല്ലോ.
ഉം.
വാർത്ത ഉടനെ അന്നേരം തന്നെ ഞങ്ങൾ കയറുമായിരുന്നു. ഞങ്ങൾക്ക് ഈ പിന്നെ പിന്നെ ബാത്റൂമും ആയില്ല, അടുക്കളയൊന്നും ആയില്ല. വെളിയിലെ ഷെഡ് വെച്ചാൽ ഞങ്ങൾ പരിപാലിച്ച് വീട്ടിൽ അകത്ത് കൊണ്ടുവെക്കും.
ഉം.
ചില സമയത്തൊക്കെ ആഹാരത്തിന് പോലും വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ പുള്ളിക്കാരനൊന്നും മരുന്ന് മേടിക്കാനും കാശില്ല. മുറിയൊക്കെ ഒന്നും എല്ലാം ഇങ്ങനെ അടക്കുന്നുള്ളൂ, തേച്ചൊന്നുമില്ല. ഇതാണ് അടുക്കള. ഇത് ഇത്രയും ആക്കിയുള്ളൂ, ബാക്കിയുള്ളതൊന്നും ചെയ്യാനൊന്നും എൻ്റെ കാശില്ല.
സിക്സ് ഒന്ന് തേച്ചിട്ടൊന്നുമില്ല, തറ പോലും ഇട്ടില്ല.
തേച്ചിട്ടൊന്നുമില്ല, തറ പോലും ഇട്ടില്ല. എനിക്ക് വയറിങ് ഇതൊന്നും തേച്ച് തന്നില്ലേലും ഒന്നും വേണ്ടില്ല, ഇത്രയൊക്കെ ആയല്ലോ.
ഉം.
പിന്നെ ഈ നനയത്തില്ലല്ലോ.
നനയത്തില്ലല്ലോ.
ഈ പിന്നെ ബാത്റൂമും ശരിയാക്കി എനിക്ക് വയറിങ് ചെയ്ത് കറണ്ടിനുള്ള ഇത് മാത്രമേ. പിന്നെ വെള്ളം എനിക്ക് കിണറില്ല.
ഉം.
ഞാൻ അപ്പുറത്തൊക്കെ വീട്ടിൽ പോയൊക്കെയാ വെള്ളം കൊണ്ടുവരുന്നത്.
ഉം.
അതിനും ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പോൾ ഈ വീട് വെച്ചെന്ന് തന്നെ ഇച്ചിരി പൈസയുടെ കടമുണ്ട്.
ഉം.
അതാണെങ്കിൽ ആ കോൺട്രാക്ട് വന്ന് ഞങ്ങളുടെ ഈ അവസ്ഥ കണ്ടുകൊണ്ട് ശകലം പൈസ പുള്ളിക്കാരന് കൊടുക്കാനുണ്ട്.
ഉം.
അപ്പോൾ ആ അവസ്ഥ കണ്ടുകൊണ്ട് വേണ്ട ഒന്നും ഇവിടെ അപ്പുറമൊക്കെ വന്നാലും ചോദിക്കത്തില്ല എന്നോട്, കാരണം നമുക്ക് കൊടുക്കാൻ നിവൃത്തിയില്ലല്ലോ.
ഉം.
ഇതാ ഒരു ഒരു മുറി ഇതാണ്.
ഉം. ചേച്ചി എവിടെ കിടക്കുന്നേ?
ഇതാണ് ഒന്നും ഒന്നും ചെയ്തില്ല. ഞാൻ പുള്ളിക്കാരനവിടെ കിടക്കുന്നതുകൊണ്ട് ഇവിടെ ഇവിടെ കിടക്കും.
പാ വിരിച്ച് കിടക്കും.
പാ വിരിച്ച് കിടക്കും. പിന്നെ ഇത് ഇതൊരു മുറി, ഇവിടെ ഇതെല്ലാം കൊണ്ടിട്ടേക്കുക. പിന്നെ ബാത്റൂം ഇത്രയാക്കി വെച്ചതേ ഉള്ളൂ.
ഒരു
ഒരു ക്ലോസറ്റ് വെക്കാൻ പോലുള്ള നിവൃത്തി നമ്മുടെ നമുക്കില്ല. രണ്ട് പോയിന്റെങ്കിലും ആരെങ്കിലും ഒന്ന് വയറിങ് ചെയ്തിരുന്നെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നേനെ.
ഈ ഭക്ഷണത്തിനൊക്കെ എങ്ങനെ?
ഭക്ഷണത്തിനൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ആ അപ്പുറത്തുള്ള കൊച്ച് അവർക്ക് കിട്ടുന്ന ഒരു വിധം ഞങ്ങൾക്കും കൊണ്ട് തരും.
അയൽവാസി തരൂല്ലേ? എന്തായാലും ഇത് കാണുന്ന ആരെങ്കിലും നല്ല മനുഷ്യരുണ്ടെങ്കിൽ, വയറിങ്ങുകാർ സുഹൃത്തുക്കളൊക്കെ കാണും, ഈ കോൺട്രാക്റ്റൊക്കെ എടുത്ത് ചെയ്യുന്ന ഒരുപാട് നല്ല മനുഷ്യരാണ്. നിങ്ങളൊക്കെ കാണുവാണെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് വരുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാലും ഇവർക്ക് ഒരു രണ്ട് പോയിന്റ് ഒന്ന് വയറിങ് ചെയ്ത് കൊടുക്കണേ. ബാത്റൂം ഒന്ന് ശരിയാക്കി കൊടുത്താൽ മതി. വേറെ ഒന്നൊന്ന് വെട്ടം കണ്ട് കിടക്കാനാണ്.
വെട്ടം കണ്ടു കിടന്നാൽ മതി.
കാരണം വയറിങ് ചെയ്ത് കൊടുത്താൽ കറണ്ട് എങ്ങനെയെങ്കിലും നമുക്ക് കെ എസ് ഇ ബിക്കാരുടെ അവരോടൊക്കെ പറഞ്ഞ് നമുക്ക് സെറ്റാക്കാം.
പറഞ്ഞ്.
ഒരു ബെഡ്റൂമിലും ഈ ഒരു ഹാളിലും ഒരു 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 വെട്ടം കിട്ടിയാൽ മതി. ഈ പാവങ്ങളെ കണ്ടില്ലെന്നടിക്കല്ലേ. കാരണം വേറെ ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല. ഇവർക്ക് സാധാ ഫോണാണ്, ഗൂഗിൾ പേ ഒന്നുമില്ല. അപ്പോൾ ഇത് കാണുന്ന ഈ പരിസരത്തും കൊല്ലം പത്തനംതിട്ട പ്രദേശത്തേക്കുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം, ചേച്ചി ഒന്ന് വിളിക്കണേ. പറ്റുമെങ്കിൽ ചെയ്തു കൊടുത്താൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. ചേച്ചി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം.